ചില ദിവസങ്ങളിൽ മനസ്സ് എന്തൊക്കെ കിട്ടിയാലും സന്തോഷിക്കാതെ ഒരു നിസ്സഹകരണം പോലെ കടുത്ത മൗനത്തിലും വിഷമത്തിലുമൊക്കെ ആണ്ട് ഇരിക്കുന്നത് കാണാം. കാര്യമെന്ന് വെച്ചാൽ അതിന് ന്യായം വേണം. ന്യായം എന്തോ അസത്യം, എന്തോ ഒന്ന് അതിന് സ്വീകാര്യമല്ലാത്ത, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒന്ന് ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് അതിന് തന്നെ അറിഞ്ഞുകൂടാ മനസ്സിന്. പക്ഷെ മനസ്സിന് അതിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാവണം ഈ മ്ലാനതയും ഈ പിന്തിരിപ്പൻ സ്വഭാവം. സാധാരണ രീതിയിൽ മനുഷ്യർ സന്തോഷിക്കുന്ന പലതും മുന്നിലൂടെ കടന്നു പോകുമ്പോഴും ഈ മനസ്സിങ്ങനെ അടച്ചു മൂടിയതുപോലെ ഇരിക്കും. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ അന്യായം അതിന് ക്ലാരിഫൈ ചെയ്യണം. അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ മനസ്സ് ഭയങ്കര സ്റ്റബേണാണ് നമ്മുടെ മനസ്സൊക്കെ. കാര്യം അതിനെപ്പോഴും ശരിയിലൂടെ ചലിക്കാനാണ് അതിന് ഇഷ്ടം. എന്തൊക്കെ പറഞ്ഞാലും നമ്മളിങ്ങനെ പല കള്ളങ്ങളും അസത്യങ്ങളും ഒക്കെ പറഞ്ഞ് ജീവിക്കുമ്പോഴും ഈ മനസ്സിനെ അതെല്ലാം ബാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മനസ്സില്ലെങ്കിൽ ആത്മാവ്, അപ്പം ആ ഉള്ളിലിരിക്കുന്ന ആത്മാവിങ്ങനെ കാത്തിരിക്കും നമ്മൾ തന്നെ ആ തെറ്റ് തിരുത്താനും, അതല്ലെങ്കിൽ എന്തുകൊണ്ട്, അല്ലെങ്കിൽ നമുക്കെന്തുകൊണ്ട് ആ അനീതി പറ്റി എന്നുള്ള ഒരു വ്യഥ, അസത്യം എന്തുകൊണ്ട് നടന്നു എന്നതൊക്കെ അറിയാതെ മുന്നോട്ട് ജീവിക്കുമ്പോൾ ആത്മാവിന് വല്ലാത്ത വീർപ്പ് മുട്ടലാണ്. ഇതിങ്ങനെ വന്ന് നിറഞ്ഞ് ആണ് ഈ മ്ലാനമായിട്ട് നമ്മുടെ മനസ്സ് മൂടിക്കെട്ടിയിരിക്കുന്നത്. നമുക്കതിനൊരു തെളിവില്ല ചിന്തിക്കാൻ. എന്തെന്ന് വെച്ചാൽ എവിടെയോ ഏതോ ഒരു തെറ്റ് നടന്നു, അനീതി നടന്നു, നമ്മുടെ മനസ്സിനെ അംഗീകരിക്കാൻ പറ്റാത്ത എന്തോ ഒന്ന് നടന്നു, അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു പ്രയാസമാണ്. അപ്പം നമ്മളിങ്ങനെ തെളിവോടെ അതിന് അല്പം റെസ്റ്റ് എടുത്ത് അല്പം ഒന്ന് ഉറങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ മനസ്സിനെ ഒന്ന് സാന്ത്വനിപ്പിച്ച് അല്പം ഏകാന്തതയിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ എവിടെയെങ്കിലും പോയി ഇരിക്കുക, അല്ലെങ്കിൽ നന്നായി കിടന്നൊന്ന് ഉറങ്ങുക, ഏതിനും മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കുക. സ്വസ്ഥമാക്കിയെടുത്ത് ഒടുവിൽ അത് കണ്ടുപിടിക്കും എവിടെ നിന്നാണ് ആ തെറ്റുകൾ. ചിലപ്പം നമ്മൾ തന്നെ ചെയ്ത ഒരു, മിക്കവാറും അതായിരിക്കും, നമ്മിൽ നിന്നായിരിക്കും ആ തെറ്റ് ഉരുവാകുന്നത്. അതിൽ നിന്ന് വളർന്ന് മറ്റ് മറ്റ് അപ്പം നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അതിനെ എതിർത്ത് വേറൊരാളൊന്ന് ചെയ്യും. അങ്ങനെ അങ്ങനെ ചെയ്ത തെറ്റ് പെരുകി പെരുകി ഒടുവിൽ നമ്മെ തന്നെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി വരും. അപ്പോൾ അത് നമ്മെ വേദനിപ്പിച്ച് കാണും. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു, നമ്മളിപ്പം സ്വച്ഛമായിട്ട് വിഹരിച്ചുകൊണ്ട് പോയിരിക്കുന്ന ഒരു ജീവിതത്തിൽ, സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ജീവിതത്തിൽ എന്തോ ഒരു, അപ്പം ഈ തെളിഞ്ഞ നീരിലൊക്കെ പെട്ടെന്ന് അഴുക്ക് പിടിച്ചാൽ പെട്ടെന്ന് അറിയാൻ പറ്റുമെന്ന് പറയും. അപ്പം പാലിലൊക്കെ തന്നെ എന്തെങ്കിലും വീണാൽ പെട്ടെന്ന് ചീത്തയായിപ്പോകും. അതുപോലെ നമ്മൾ ശുദ്ധമായ മനസ്സാവും തോറും ചെറിയ തെറ്റുകൾ മതി, അത് നമുക്ക് നമ്മെ ബാധിക്കും. അത് ചിലപ്പോൾ നമ്മിൽ നിന്നായാലും ആരിൽ നിന്നായാലും ചീത്ത വിചാരങ്ങളായാലും ചീത്ത പ്രവൃത്തിയായാലും വളരെ ചെറുതുപോലും നമ്മെ ബാധിക്കുന്നത് അത്രത്തോളം ശുദ്ധമായി സാന്ത്വനിപ്പിച്ച് വച്ചിരിക്കുന്ന മനസ്സുള്ളവർക്കാണ്. അപ്പോൾ വലിയ വലിയ ആൾക്കാർക്ക് വലിയ വലിയ തെറ്റുകളെ മാത്രമേ അവരെ ബാധിക്കുകയുള്ളൂ. അപ്പം നമ്മളതിനായിട്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി അത് തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ച് പിന്നെ അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കിയാൽ നമുക്ക് വീണ്ടും ശാന്തമായിട്ട് സുഗമമായിട്ട് ജീവിക്കാം.